ഒരു chickenbiriyani മേടിക്കുമ്പോൾ മറ്റൊരു chickenbiriyani തികച്ചും ഫ്രീ. ഈ വരുന്ന തിങ്കളാഴ്ച, അതായത് ജൂലൈ പതിനഞ്ചാം തീയതിയും പതിനാറാം തീയതിയുമാണ് ഈ ഒരു ഓഫർ നിലവിലുള്ളത്. ഈഞ്ചക്കൽ ആസിഫി ബിരിയാണിയുടെ തിരുവനന്തപുരത്തെ നാലാമത്തെ ഔട്ട്ലെറ്റ് തുടങ്ങുകയാണ്. ഈ ഒരു ഇനാഗുറേഷൻ അനുബന്ധിച്ചാണ് ഇങ്ങനെ ഒരു ഓഫർ കൊടുക്കുന്നത്. പതിനഞ്ചാം തീയതിയും പതിനാറാം തീയതിയും രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ഒരു chickenbiriyani മേടിക്കുമ്പോൾ മറ്റൊരു chickenbiriyani കിട്ടും കേട്ടോ. ഇത് നമ്മുടെ സാധാരണ കേരള സ്റ്റൈൽ ബിരിയാണി അല്ല, തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയാണ്. രണ്ട് മൂന്ന് പീസ് ചിക്കനും പിന്നെ കത്തിരിക്ക കുഴമ്പും സാലഡും ഒക്കെ വരുന്ന അടിപൊളി ടേസ്റ്റുള്ള ഒരു ബിരിയാണിയാണ്. ചിക്കനും ബസ്മതി റൈസും എല്ലാം ഒരുമിച്ചിട്ട് നല്ല സ്പൈസി മസാലയിൽ വേവിക്കുന്നത് കൊണ്ട് തന്നെ ഓരോ റൈസിലും ആ ഒരു ചിക്കൻ്റെ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റും. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു ബിരിയാണിക്ക് വിലയാകുന്നത്. അതേ വിലയ്ക്കുള്ള മറ്റൊരു ബിരിയാണിയാണ് ഫ്രീ എന്നുകൂടെ ഓർമ്മിക്കുക. പിന്നെ ഇവിടുത്തെ ബ്രെഡ് ഹൽവയും ചിക്കൻ സിക്സ്റ്റി ഫൈവും ലോലിപോപ്പും ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ടേക്ക് അവേ അല്ലെങ്കിൽ പാഴ്സലിന് മാത്രമാണ് ഓഫർ ഉള്ളത്, ഡൈനിങ്ങിനില്ല. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ഈഞ്ചക്കൽ ജംഗ്ഷനിലെ ആസിഫി ബിരിയാണി.